Yo yo, what is up guys, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലി AI അല്ലെങ്കിൽ ഓട്ടോമേഷൻ കൊണ്ട് റീഷേപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ജോലി മാർക്കറ്റിൽ അത് നമുക്ക് കണ്ടെത്താം ഇന്നത്തെ വീഡിയോയിലൂടെ. അതിനെപ്പറ്റിയെല്ലാം നമുക്ക് സംസാരിക്കാം ഇന്നത്തെ വീഡിയോയിലൂടെ. എന്തൊക്കെ കാര്യങ്ങളൊക്കെ അറിയണം, ഏതൊക്കെ ജോബുകളാണ് റിസ്ക് കൂടിയത്, ഏതൊക്കെ ജോബാണ് സേഫ്. നമ്മുടെ കൊറോണ സമയത്ത് കണ്ടില്ലേ കുട്ടി സേഫാണോ എന്ന് ചോദിക്കുന്നത്, അതുപോലെ ഏതൊക്കെ ജോബുകളാണ് സേഫ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ AIയും ഓട്ടോമേഷൻ കൊണ്ട് ഏതൊക്കെ ജോബുകളാണ് റിസ്ക് സേഫ് എന്ന കാര്യം നമ്മൾ ഉടനീളം നമുക്കിന്ന് വീഡിയോയിലേക്ക് കാണിക്കാം. സോ കയറിപ്പോരി ചങ്ങാമാരെ, let's do it. ആദ്യമായിട്ട് നമുക്ക് റിസ്ക് കൂടിയ ജോബ്, AI automation കൂടിയ എന്താ പറയുക റിസ്ക് കൂടിയ ജോബുകൾ നമുക്ക് ഏത് നോക്കാം, എന്താ പറയുക ആദ്യം നോക്കാം. ആദ്യത്തെ number 1, data entry. Okay, data entry ക്ലർക്കുമാർക്കാണ് ഫസ്റ്റത്തെ ഏറ്റവും വലിയൊരു റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന എല്ലാ data rule based input task, പിന്നെ ഇതിൻ്റെ ഈ ഐഡിയ ഓട്ടോമേഷൻ ഉണ്ടല്ലോ, ഇതെല്ലാം ഫുള്ള് എന്താ പറയുക AI ഓട്ടോമേഷനകത്ത് അങ്ങ് റീപ്ലേസ് ചെയ്ത് കളയും. കാരണം എന്ന് വെച്ചാൽ OCR, optical character recognition, അതുപോലെ തന്നെ RPA, robotic process automation, പിന്നെ NPL എന്താ പറയുക, ഇതൊക്കെ ഭയങ്കര ഈസി ആയിട്ട് എന്താ പറയുക ഇതൊക്കെ ഇത് AI, ഞാൻ പറഞ്ഞ ഇപ്പോൾ പറഞ്ഞതെല്ലാം OCRും അതുപോലെ തന്നെ RPA NPL ഒക്കെ എന്താ പറയുക AI ആണ്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ എന്താ പറയുക ഹാൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ AIക്ക്. അപ്പോഴേക്കും ഡേറ്റ എൻട്രി ക്ലർക്കിൻ്റെ ഒക്കെ എന്താ പറയുക ജോബൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അതുപോലെ നമ്മൾ രണ്ടാമത് നോക്കിക്കഴിഞ്ഞാൽ ടെലി മാർക്കറ്റേഴ്സും അതുപോലെ തന്നെ കാൾ സെൻറ്റർ ഏജൻസ് ഉണ്ടല്ലോ, ഇവർക്കാണ് രണ്ടാമത് ഏറ്റവും കൂടുതൽ റിസ്ക് ആയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇതെന്ന് പറഞ്ഞാൽ ഈ കാൾ സെൻറ്റർ നമ്മൾ ഈ ടെലി മാർക്കറ്റ് കോൺവെർസേഷൻ ഉണ്ടല്ലോ, രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണമൊക്കെ വളരെ സ്ക്രിപ്റ്റഡായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ തന്നെ ഇപ്പോൾ കണ്ടിട്ടുണ്ടാകും AI വെച്ച് പണം തട്ടി, അതെന്ന് പറയുക AI വെച്ച് പണം ഇത് കാൾ വിളിച്ചു, ഇനി AI വെച്ച് തന്നെ മറ്റേ വീഡിയോ കോൾ വിളിച്ച് പണം തട്ടി. നമ്മൾ ഇപ്പോൾ തന്നെ ഒരുപാട് കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ. സംഭവം അത് തന്നെയാണ്, വളരെ എളുപ്പമാണ്. AI വെച്ച് കാൾ സെൻറ്റർ ചെയ്ത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കോൺവെർസേഷനൊക്കെയാണ്. ബേസിക് ആയിട്ടുള്ള ക്യൂ ആൻഡ് ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ എന്താ പറയുക ഹാൻഡിൽ AI chat ബോട്ടൊക്കെ ഈ വിത്ത് എന്താ പറയുക നമ്മുടെ ഈ വോയിസ് അസിസ്റ്റൻ്റൊക്കെ വെച്ചൊക്കെ വളരെ എളുപ്പം റീപ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതാണ് ഈ AI എന്താ പറയുക കേപ്പബിലിറ്റി. നിങ്ങൾക്കറിയാം ChatGPT, Google Dialog Flow, അതുപോലെ തന്നെ പല കോൺവെർസേഷൻ AI platforms ഉണ്ട്. അതൊക്കെ വെച്ചിട്ടൊക്കെ സുഖമായിട്ട് എന്താ പറയുക കാൾ സെൻറ്റർ ഏജൻസിയൊക്കെ എന്താ റീപ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ടെലിമാർക്കറ്റേഴ്സും കാൾ സെൻറ്റർ ഏജൻറ്റൊക്കെ വളരെ റിസ്ക്കിലാണ്. ഇനി അടുത്തതാണ് നമ്മൾ മൂന്നാമത് പറയാനുള്ളത് നമ്മുടെ റീറ്റെയിൽ കാഷ്യേഴ്സ്. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വളരെ എന്താ പറയുക സിമ്പിളായിട്ട് ഈ സെൽഫ് ചെക്ക് ഔട്ട് സിസ്റ്റമൊക്കെ എന്താ പറയുക ഓട്ടോമാറ്റഡ് എന്താ പറയുക ഇതൊക്കെ സെറ്റപ്പുകളൊക്കെ വയ്ക്കാണ്ട എന്താ പറയുക വളരെ കൂടുതലാണ്. ഇതൊക്കെ നമ്മൾ നമ്മുടെ ഈ KFCയിലൊക്കെ ഇതൊക്കെ ഒരുപാടുണ്ട്. ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഈ സെറ്റപ്പൊക്കെ നമ്മൾ സെൽഫായിട്ട് തന്നെ ക്യാഷൊക്കെ കൊടുത്തിട്ട് അപ്പുറത്ത് പോയി നമ്മൾ ഓർഡർ പിക്കപ്പ് ചെയ്യണതൊക്കെ. അപ്പോൾ അത് തന്നെയാണ്, അതിപ്പോൾ ജസ്റ്റ് അവിടെ വന്നതേ ഉള്ളൂ. ഇനി അത് ഭയങ്കര വേൾഡ് വൈഡായിട്ട് അങ്ങനെ പെട്ടെന്ന് സ്പ്രെഡാവും. കാരണം വെച്ചാൽ അത് ഒരു ചെറിയൊരു സാധനം വച്ച് കൊടുത്താൽ പോരെ. കാരണം വെച്ചാൽ ഒരാളുടെ പൈസ കൊടുക്കണമല്ലോ, ഒരു കാഷ്യറിൻ്റെ ഇത് ലാഭിച്ചില്ലേ. അപ്പോൾ അതൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് സ്പ്രെഡാവും. പിന്നെ ഈ AI, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ വെർഷനുണ്ട്, അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഇൻറ്റഗ്രേഷൻ അലോ ഇതിൻ്റെ ആ ഓപ്പറേഷനൊക്കെ സെറ്റപ്പ് എന്ന് പറയും. ഇതൊക്കെ എളുപ്പമെന്നൊക്കെ വെച്ചത് എന്താ പറയുക, ക്യാഷ് റീറ്റെയിൽസൊക്കെ പറഞ്ഞാൽ ജോബൊക്കെ ഭയങ്കര റിസ്ക്കായിട്ടൊക്കെ പോകാനുള്ള ചാൻസും സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ നാലാമത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ അക്കൗണ്ടിങ്ങും ബുക്ക് കീപ്പിംഗ് ക്ലർക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര റിസ്ക്കിലാണ്. കാരണം എന്ന് വെച്ചാൽ പല ബുക്കുകൾ ഇനിയിപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ ഈ ബുക്ക് ശരിക്കും കാര്യങ്ങളും ഈ ബേസിക് അക്കൗണ്ടിങ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ചെറുതായിട്ടൊക്കെ എന്താ പറയുക ഒരു മ്യൂസിയം പോലെയൊക്കെ സൂക്ഷിക്കും. പക്ഷേ ഈ മറ്റേ ക്വിക്ക് ബുക്സ്, സെറോ, അതുപോലെ AI എന്താ പറയുക ഡ്രിവൺ ടൂൾസ് ഇതൊക്കെ ഉണ്ടല്ലോ, മറ്റേ ഓട്ടോമാറ്റിക് ഈ ബേസിക് ടാസ്കുകളൊക്കെ ചെയ്യണം എല്ലാത്തിനും എന്താ പറയുക ഈ AI എല്ലാം എന്താ പറയുക അക്കൗണ്ടിങ്ങിന് മറ്റതെല്ലാം കയറിക്കുമ്പോഴും എന്താ പറയുക അങ്ങ് കയറി കൊളുത്തി കളയും. ഓക്കെ, അതൊക്കെ ഭയങ്കര. പിന്നെ എന്താ പറയുക, അത് ഞാൻ മറ്റേ ഈ അക്കൗണ്ടിങ്ങിൻ്റെയൊക്കെ ഈ പറയുന്ന പോലെ മറ്റേ അത് ഈ ടെലിമാർക്കറ്റ് ഡാറ്റ എൻട്രി അതൊക്കെ ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് അവരുടെ ജോലിയും ഇതുമൊക്കെ എന്താ പറയുക റിസ്ക്കിലാണ്. അപ്പോൾ അതാണ് ഈ അക്കൗണ്ടിങ് കാര്യങ്ങളുടെ പ്രശ്നം. പിന്നെ അത് പറഞ്ഞാൽ മാനുഫാക്ചറിങ് ഉണ്ട്, അതുപോലുണ്ട് ഈ ലൈൻ വർക്കേഴ്സൊക്കെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഫിസിക്കൽ നമ്മുടെ ടാസ്ക് എന്നതൊക്കെ പറയുമല്ലോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ റോബോട്ടിക്സ് കൂടുതലും വരാൻ കാരണം എന്താ പറയുക ചാൻസ് കൂടുതലാണ്. കാരണമുണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോഴൊക്കെ ലൈഫ് ത്രെട്ടണിങ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോഴേക്കും എന്താ പറയും ഇതൊക്കെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. മറ്റതുപോലെയല്ല ഈ ടീച്ചിങ് പഠിപ്പിക്കുന്ന സെറ്റപ്പ് പോലെ ഇതൊക്കെ ലൈഫ് ത്രെട്ടണിങ് ആയിട്ട് പല കാര്യങ്ങളൊക്കെ ലൈഫ് ത്രെട്ടണിങ് ഉണ്ട്. അതൊക്കെ എന്താ പറയുക റോബോട്ടിക്സൊക്കെ ഇത് ഒരാൾ താഴെ നിന്ന് റോബോട്ടിക്സ് കൺട്രോൾ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ റോബോട്ടിക്സും വരും, ഡ്രോണും വരും. ഡ്രോണും വെച്ചിട്ടൊക്കെ എന്താ പറയുക രണ്ടും ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാനുള്ള ചാൻസും വളരെയൊക്കെ കൂടുതലാണ്. ഓക്കെ, എന്നായിരുന്നു എനിക്ക് തോന്നുന്നത് ഒരു 50-50% ചിലപ്പോൾ നിൽക്കാനേ ചാൻസ് കൂടുതലുള്ളൂ. കംപ്ലീറ്റായിട്ട് മാറ്റും എന്ന് തോന്നുന്നില്ല. പക്ഷേ എന്നാലും പലരും എന്താ പറയുക പല എന്നെക്കാളും എക്സ്പേർട്ടായിട്ട് ഒരുപാട് പേരുണ്ടല്ലോ, പല AI business മാൻസും അങ്ങനെ പല AI എന്താ പറയുക CEO ഒക്കെ പലരും ഉണ്ടല്ലോ. അവരെല്ലാവരും പറയുന്നൊരു കാര്യമാണ് മാനുഫാക്ചറിങ് എന്താ പറയുക റീപ്ലേസ് ആവും. എപ്പോഴും എല്ലാവരും പറയണം മാനുഫാക്ചറിങ് റീപ്ലേസ് ആവും, മാനുഫാക്ചറിങ് റീപ്ലേസ് ആവും. ഓക്കെ, ചിലപ്പോൾ ആവുമായിരിക്കാം. ഓക്കെ, അവരതിന് എന്തെങ്കിലും കണ്ടുകൊണ്ടായിരിക്കും അവർ പറയുന്നത്. അടുത്ത വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രാൻസ്ലേറ്റർ. ഇത് വളരെ ബേസിക്കാണ്. വളരെ ബേസിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പല ഈ ഡീപ് ChatGPT ആയിരുന്നാലും ഗൂഗിൾ ട്രാൻസ്ലേറ്റിലായിരുന്നാലും പല കാര്യങ്ങളിലും ഇപ്പോൾ ഇഷ്ടം പോലെ എന്തിനും നമ്മുടെ SAMSUNG ഇൽ തന്നെ ഈ ഓട്ടോ ട്രാൻസ്ലേറ്റർ എന്തോ ചെറിയൊരു സംഭവം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മൾ എന്താണോ പറയുന്നത് എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് വരും. അപ്പോൾ നമുക്കിനി ഒരു ട്രാൻസ്ലേറ്ററിൻ്റെ ആവശ്യം ഇനി സത്യം പറഞ്ഞാൽ എന്താ പറയുക വരത്തില്ല. കാരണം വെച്ചാൽ പല ഈ പോലീസ് ഈ എന്തെങ്കിലും കേസൊക്കെ അന്വേഷിക്കുമ്പോഴേക്കും നമുക്കതിലൊരു ട്രാൻസ്ലേറ്ററിനെ പലരെയൊക്കെ എന്താ പറയുക കൊണ്ടുവയ്ക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്, മറ്റുള്ളവരുടെ ഭാഷകൾ പറയുന്നത്. കാരണം ഇനി ചിലപ്പോൾ അത് ആവശ്യം വരത്തില്ല. നേരെ ഫോൺ എടുക്കുന്നു, എന്താണ് പറയുന്നത് കേൾക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ വക ടെക്നോളജിയൊക്കെ പണ്ടുണ്ടായിരുന്ന മറ്റേ നമ്മുടെ ഒരു മമ്മൂട്ടിയുടെ പടം ഉണ്ടായിരുന്നല്ലോ, ഇടയ്ക്ക് മലയാളം അറിഞ്ഞൂടാ ഒന്നും പറയുന്നില്ല. അത് ഞാൻ പടം മറന്നത്, നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയുക. ശരിക്കും പറഞ്ഞാൽ ഈ ടെക്നോളജി അന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മമ്മൂട്ടി ആ സിനിമയിൽ നേരത്തെ രക്ഷപ്പെടുമായിരുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതിനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡ് വർക്കേഴ്സാണ്. ഇത് എന്തുകൊണ്ടാണ് ഇത് കാര്യം ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഇത് ഇവിടെ പ്രാക്ടിക്കലാവുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്താ പറയുക, എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. എന്താ പറയുക, കേരളത്തിൽ പ്രാക്ടിക്കലാവുമെന്ന് ചോദിച്ചാൽ ചെറിയൊരു ഡൗട്ടുണ്ട്. പക്ഷേ ഇത് വെളിയിലൊക്കെ എന്താ പറയുക ഭയങ്കരമായിട്ട് വർക്കൗട്ടാവും. ആ കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഈ ഫാസ്റ്റ് ഫുഡ് വർക്കേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സ്വിച്ചിട്ട ഫുഡ് വരുമെന്ന് നമ്മൾ കേട്ടില്ലേ, അതുപോലെ തന്നെയാണ്. കാരണം വെച്ചാൽ ഫുള്ള് മെഷീനറി വർക്ക്സ് എന്ത് ചെയ്യും ഇതിൻ്റെ അകത്തും ഉണ്ടാകും. അതായത് ഇതിനെയൊക്കെ മെഷീനറി വർക്ക്സ്, ഇപ്പോൾ നൂഡിൽസ് വേണോ, അതുകൊണ്ട് വേണോ, അത് വേണോ, എല്ലാം കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യും ഈ മെഷീനറി വർക്ക്സ് കംപ്ലീറ്റ് ഈ ഫാസ്റ്റ് ഫുഡിങ് സെറ്റപ്പ് എല്ലാം അങ്ങ് ചെയ്യും. ഇതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരാൾ എന്താ പറയുക വയ്ക്കും. അകത്ത് ഫുള്ള് AI setup, നമ്മുടെ സ്മാർട്ട് കിച്ചണിങ്, അതുപോലെ ഓർഡറിങ്, ഈ റോബോട്ട് ഫ്രൈസ് സെറ്റപ്പ് ഉണ്ടല്ലോ, ഇതൊക്കെ അങ്ങ് AI വരും, സ്മാർട്ട് കിച്ചൺ സെറ്റപ്പ് അങ്ങ് ആവും. അപ്പോഴേക്കും എന്താ പറയുക ഈ ഫാസ്റ്റ് ഫുഡ് വർക്കേഴ്സിൻ്റെ ഇത് എന്താ പറയുക ഇതങ്ങ് പോവും. കാരണം വെച്ചാൽ ഫുള്ളി ഓട്ടോമാറ്റഡ് മെഷീനറി സെറ്റപ്പ് അങ്ങ് ടേക്ക് ഓവറായി. ഇപ്പം തന്നെ പല മെഷീനറീസും ഉണ്ട്. ഇപ്പം തന്നെ ചെറുതായിട്ട് ഒരുപാട് മെഷീനറി എന്താ പറയുക നമുക്ക് തന്നെ നമുക്ക് എന്താ പറയുക ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ മെഷീനറി സെറ്റപ്പൊക്കെ ഉണ്ട്. നമുക്ക് തന്നെ നമ്മളെന്താ പറയുക ഒരാളുടെയും സഹായമില്ലാതെ നമുക്ക് തന്നെ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്യുന്നതാണ് പറയുക വിദഗ്ധർ പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഒരുപാടുണ്ട്. പക്ഷേ എന്തായിരുന്നാലും നമുക്ക് എന്തായിരുന്നാലും അത് ബാക്കി കാര്യങ്ങൾ ഇനി അടുത്തൊരു വീഡിയോയിൽ പറയാം. പക്ഷേ നമുക്ക് ഇനിയൊരു പോയിന്റും കൂടെ സംസാരിക്കേണ്ടതെന്നാണ് സേഫ് AI കൊണ്ട് സേഫ് ആവുന്ന ജോലികൾ. ഓക്കെ, AI വന്നാൽ ഈ ജോലികളൊന്നും അധികം ബാധിക്കത്തില്ല. ഈ റോളുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിയേറ്റിവിറ്റിയും ഇമോഷണലും അങ്ങനെ പല ഫിസിക്കലായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇൻവോൾവ് കാര്യങ്ങളായതുകൊണ്ടാണ് AIക്ക് കൂടുതലും കടന്നു പിടിക്കാൻ പറ്റാത്തത്. നമ്പർ 1, എപ്പോഴും എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ഏതൊരു മേഖല എടുത്തായിരുന്നാലും ശരി, ഏതൊരു കാര്യം എടുത്തായിരുന്നാലും ശരി, ഇപ്പോൾ ഹെൽത്ത് കെയർ, ഓക്കെ, ഹെൽത്ത് കെയറിനാണ് ഒരിക്കലും ഡൗൺ ഗ്രേഡ് വരാത്തത്. എപ്പോഴും അപ്ഗ്രേഡ് അപ്ഗ്രേഡ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയറാണ്. കാരണം വെച്ചാൽ ഒരു വാറ് വന്നോട്ടെ, ഇപ്പോൾ AI മാത്രമല്ല, ഒരു വാറ് വരട്ടെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും കൊറോണ വന്നപ്പോഴേക്കും, അങ്ങനെ പ്രളയം വന്നപ്പോഴേക്കും, എല്ലാ കാര്യങ്ങളും വരുമ്പോഴേക്കും നമ്പർ 1 പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഹെൽത്ത് കെയറാണ്. ഡോക്ടർ, നേഴ്സ്, തെറാപ്പിസ്റ്റ് ഇവർക്കൊക്കെ ആയിരിക്കും നമ്പർ 1 പ്രയോറിറ്റികൾ. ബാക്കിയെല്ലാം രണ്ടാമതേ വരത്തുള്ളൂ. ഓക്കെ, നിങ്ങളത് മനസ്സിലായിക്കോണം. അപ്പോഴെന്ന് പറഞ്ഞാൽ AI മാത്രമല്ല, ഹെൽത്ത് കെയറിന് ഒരിക്കലും ഡൗൺ ഗ്രേഡ് വരത്തില്ല. അത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. ഹെൽത്ത് കെയറിന് ഒന്നിനും ഡൗൺ ഗ്രേഡ് വരത്തില്ല, എപ്പോഴും അപ്ഗ്രേഡ് വന്നുകൊണ്ടേയിരിക്കും, എപ്പോഴും അതിന് ആളെ ആവശ്യം വരും. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ ഞാൻ റീസൺ അത് തന്നെയാണ്. ഓക്കെ, എല്ലാത്തിനും ഒരു ആ creativity, human emotion and intelligent emotion. Okay, ഇതൊക്കെ കൊണ്ടൊക്കെ ഇതൊക്കെ ഹൈലി ഭയങ്കര മാർക്കറ്റബിളും അതുപോലെ ഭയങ്കര ഡിമാൻഡിങ് ആയിട്ടുള്ള കാര്യമാണ് ഹെൽത്ത് കെയർ. ഓക്കെ, ഹെൽത്ത് കെയറിന് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഹെൽത്ത് കെയർ എപ്പോഴും ടോപ്പ് തന്നെ ആയിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ AI കൊണ്ടുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റാണ്. സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പോഴേക്കും എന്താ പറയുക, AI അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്പോ കാര്യങ്ങളോ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ള സെറ്റപ്പാണ്. ഓക്കെ, സോഫ്റ്റ്വെയർ AI specialist എന്ന് പറയുമ്പോഴേക്കും അവരൊന്ന് ഇതിനൊക്കെ അനലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു AI എന്താ പറയുക ആപ്പ് ഉണ്ടാക്കുക. ഓക്കെ, ഇതൊക്കെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പേഴ്സിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. കാരണം വെച്ചാൽ അത് നീഡഡാണ്. ഒരു കാര്യങ്ങൾ, ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു ഡേറ്റ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ആപ്പ്, അതൊരു ആവശ്യകതയാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഇവർ ഡെവലപ്പേഴ്സ്, സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് എന്തായാലും അതിനാവശ്യം വരും. അതിനും ഡൗൺ ഗ്രേഡ് ഒന്നും വരത്തില്ല. ഓക്കെ, കാരണം വെച്ചാൽ അവരാണല്ലോ ഈ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നത്. ഓക്കെ, അതുകൊണ്ട് അവർക്കും ഒരു ഡൗൺ ഗ്രേഡ് ഒന്നും വരത്തില്ല. അടുത്ത് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ചെറിയ പ്രൊഫഷണൽസൊക്കെ ഉണ്ട്. അതിൽ ഞാൻ പറഞ്ഞുതരാം. റൈറ്റേഴ്സുണ്ട്, ഡിസൈനേഴ്സുണ്ട്, അതുപോലെ തന്നെ ഫിലിം മേക്കേഴ്സുണ്ട്, മ്യൂസീഷ്യൻസും ഉണ്ട്. ഓക്കെ, ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു ചെറിയൊരു എന്താ പറയുക ഒരു പൂട്ട് വീണിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഇതൊരു ചെറുതായിട്ടൊന്ന് പിടിച്ചു പോകും. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം വെച്ചാൽ ഈ റൈറ്റേഴ്സ് അസോസിയേഷൻ, അതുപോലെ designers association, film makers, musicians associations ഒരുപാട് പേരുണ്ട്. ഓക്കെ, നമ്മളെ ഇവിടെ കേരളത്തിൽ കാണുന്നുള്ള പല അസോസിയേഷൻസ് അവർക്കുമുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിച്ചൊരു കാര്യമാണ് ഈ വക കാര്യങ്ങളിൽ AI കൊണ്ടുവരല്. ഓക്കെ, കൊണ്ടുവരരുത്. ഫിലിം മേക്കേഴ്സിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനായിട്ടുള്ള സമരവും സ്ട്രൈക്കും അങ്ങനെ പല കാര്യങ്ങളും പല അടിയും ബഹളവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താ പറയുക, അവരുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ AI ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ കൊണ്ടുവരരുത്. ഓക്കെ, അത് ഇതിൻ്റെ പുറത്ത്. അങ്ങനെ ഒരു സ്ട്രൈക്ക് നടന്നതുകൊണ്ട് മാത്രം റൈറ്റേഴ്സും ഡിസൈനേഴ്സും ഫിലിം മേക്കേഴ്സും മ്യൂസീഷ്യൻസും എല്ലാവരും എന്താ പറയുക തൽക്കാലം, ഓക്കെ, തൽക്കാലം വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഇടയിൽ കൂടെയൊക്കെ ചെറുതായിട്ടൊക്കെ എന്താ പറയുക പലരും എന്താ പറയുക ഈ ChatGPT AI ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടില്ലെന്ന് പറയുന്നില്ല. അവർ ചെറുതായിട്ടൊക്കെ AI ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ തൽക്കാലത്തേക്ക് വലിയ കുഴപ്പമില്ലാതെ ഇതങ്ങ് പോകും. പക്ഷേ ഏതെങ്കിലും ഒരു പോയിന്റിൽ ചിലപ്പം ഭയങ്കരമായിട്ട് റീപ്ലേസ്മെൻറ്റ് നടക്കുമായിരിക്കാം. ഓക്കെ, ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ഈ കാര്യത്തിൽ എന്തായാലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ ഇങ്ങനെ സ്ട്രൈക്ക് നടന്നുണ്ട്, എന്താ പറയുക, ഇതുപോലത്തെ സമരവും കാര്യം നടന്നുകൊണ്ട് ഇതിപ്പോൾ തൽക്കാലം ചെറുതായിട്ടൊന്ന് സേഫാണ്. അടുത്ത ടീച്ചേഴ്സും എഡ്യൂക്കേറ്റേഴ്സും. ഓക്കെ, ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഡീപ്ലി ഹ്യൂമനും അതേപോലെ ഡീപ്ലി ഇമോഷൻസും അതുപോലെ സോഷ്യൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയും ഒരു മെഷീനറിയൊക്കെ കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്. അത് സത്യം പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സ് എന്താ പറയുക AI use ചെയ്യുന്നതല്ല, ടീച്ചർ പഠിപ്പിക്കും. AI use ചെയ്ത് ടീച്ചർ പഠിപ്പിക്കും. അതായത് ടീച്ചർ അവിടെ നിൽക്കും, AI എന്താ പറയുക കമ്പ്യൂട്ടറിൽ കാണിച്ചു കൊടുക്കും ഇത് എന്താ പറയുക പഠിക്കേണ്ട പോർഷൻസൊക്കെ. പക്ഷേ എന്താ പറയുക നമ്മുടെ ഗവൺമെൻറ് എല്ലാവരും എന്താ പറയുക ഒരു ചെറിയൊരു പല ഗവൺമെൻറ്റും എന്താ പറയുക ചെറിയൊരു ഇതെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുന്നത് ടീച്ചറായിരിക്കണം, എങ്കിലേ കുട്ടികളുമായിട്ടുള്ള എന്താ പറയുക, ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു ഹ്യൂമൻലി അറ്റാച്ച്മെൻറ്റ് അവർക്കത് വരത്തുള്ളൂ. റോബോട്ടിക്സ് ആയിക്കഴിഞ്ഞാൽ അവർ വേറെ ഏതെങ്കിലും ഒരു സെറ്റപ്പ് എന്താ പറയുക ഒരു മെൻറ്റാലിറ്റി ആയി പോകുമോ എന്നുള്ളൊരു പേടി കാരണം ഗവൺമെൻറ് അതിനൊരു ചെറിയൊരു എന്താ പറയുക ഒരു പൂട്ടിട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്താ പറയുക ടീച്ചേഴ്സ് ഹ്യൂമൻലി ആയിരിക്കണം എന്നുള്ളത്. അത് ടീച്ചേഴ്സ് യൂസ് ചെയ്യുന്ന ടൂൾസ് എല്ലാം AI ആവാം, പക്ഷേ ടീച്ചർ എന്താ പറയുക ഹ്യൂമൻലി തന്നെ ആയിരിക്കണം എന്നുള്ളൊരു എന്താ പറയുക ഒരു പൂട്ടിട്ടുള്ളത് കൊണ്ട് മാത്രം എന്താ പറയുക ടീച്ചേഴ്സ് എഡ്യൂക്കേറ്റേഴ്സിൻ്റെ ജോലി തൽക്കാലം എന്താ പറയുക അവരും സേഫ് തന്നെയാണ്. പക്ഷേ ഇനി ഫ്യൂച്ചർ നമുക്കറിയാൻ പറ്റില്ല, ടീച്ചേഴ്സ് എല്ലാം റോബോട്ടിക്സ് ആവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ. പക്ഷെ അങ്ങനെ ആവത്തില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അടുത്ത് നമുക്ക് അഞ്ചാമത്തെ കാര്യം പറയാൻ പോകുന്നെങ്കിൽ സ്കില്ലായിട്ടുള്ള ട്രേഡേഴ്സ്. ഈ പോയിൻറ്റ് ഭയങ്കര ഒരു പോയിൻ്റാണ്. വേറെ ഒന്നുമല്ല, പ്ലംബർമാരും ഇലക്ട്രീഷ്യൻസും കാർപ്പൻറ്റേഴ്സും. ഓക്കെ, നമുക്ക് കേരളത്തിലൊക്കെ പലരും ഭയങ്കരമായിട്ട് പുച്ഛമായിട്ട് കാണുന്ന ഒരു ജോലിയൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, അയ്യേ അവൻ പ്ലംബർ അല്ലെ അവൻ ഇലക്ട്രീഷ്യൻസ് അല്ലെ അവൻ ആശാരി പണിക്കാരൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന പലരും ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇതിൻ്റെ ജോലിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ പ്ലംബർ, ഇലക്ട്രീഷ്യനോ കാർപ്പൻ്ററോ ആരെങ്കിലും ആയിക്കോട്ടെ, വെളിയിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വിലയെന്ന് പറഞ്ഞാൽ ഈ ജോലിയൊക്കെ ചെയ്യാൻ ആൾക്കാരില്ല സത്യം പറഞ്ഞാൽ വെളിയിലൊക്കെ. ഓക്കെ, ഈ ജോലിയൊന്നും ചെയ്യാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട് അവർക്ക് ലക്ഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. അമ്മാതിരി ഡിമാൻഡാണ് ഈ വർക്കേഴ്സിനൊക്കെ. കാരണം വെച്ചാൽ ഒരിക്കലും പ്ലംബേഴ്സിന് അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ വർക്കേഴ്സ് ഇതൊന്നും AI അല്ലെങ്കിൽ മെഷീനറി എന്താ പറയുക കൊണ്ടത് ചെയ്യാൻ പോണില്ല. പക്ഷേ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒരു പ്ലംബിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ഒരു വയറിൻ്റെയോ അല്ലെങ്കിൽ ഏതിൻ്റെയോ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒരു മെഷീനറി ചെയ്തു തരും. ഓക്കെ, എന്നിട്ട് അതിനെ എടുത്തുകൊണ്ട് നമ്മൾ ഫിക്സും കാര്യങ്ങളും ചെയ്യണമെല്ലാം നമ്മൾ തന്നെ ആയിരിക്കും. ഓക്കെ, അതൊരിക്കലും അതിലോട്ട് വരത്തില്ല. ഇനി എന്താ പറയുക, ഇനി ഞാൻ പറഞ്ഞ ഡിസൈനും കാര്യങ്ങളും AI വെച്ചൊക്കെ ഓട്ടോമേഷൻ വെച്ചൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷേ എന്നാലും അതിൻ്റെ ഒരു ഇപ്പോഴും എന്താ പറയുക അതിൻ്റെ ഒരു AI ഇൻഫ്രാസ്ട്രക്ചറൊക്കെ പുവറാണ്. ഓക്കെ, വന്നിട്ടില്ല, അത്രയും ഡെവലപ്ഡ് ആയിട്ടില്ല. അതുകൊണ്ട് ഇവരുടെ ജോലിയൊക്കെ തൽക്കാലം എന്താ പറയുക സേഫ് തന്നെയാണ്. ഇനി സോഷ്യൽ വർക്കേഴ്സും കൗൺസിലേഴ്സും, മെൻ്റൽ ഹെൽത്ത് കൗൺസിലേഴ്സും, ഇതും ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക ഡീപ്ലി ടീച്ചേഴ്സിനെ പോലെയാണ്. ഡീപ്ലി ആയിട്ട് എന്താ പറയുക ഹ്യൂമൻ എമ്പതി, അതുപോലെ തന്നെ ഇമോഷൻസ്, അതുപോലെ സോഷ്യൽ ഡെവലപ്മെൻറ്റ് ആയിരുന്നു, കൾച്ചറൽ കോണ്ടെക്സ്റ്റ്, എത്തിക്കൽ നോംസ്, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതിനും ആവശ്യമാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു മെൻ്റൽ ഹെൽത്ത് കൗൺസിലർ എന്ന് പറഞ്ഞാൽ ഒരു ഹ്യൂമൻ ടച്ച് ഉണ്ടെങ്കിലേ അവൻ്റെ ഒരു മൂഡ് ട്രാക്ക് ചെയ്യാൻ പറ്റൂ. അങ്ങനത്തെ പല കാര്യങ്ങളും തെറാപ്പിയൊക്കെ അവരെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇത് ഈ മെൻ്റൽ ഹെൽത്ത് കൗൺസിലറും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് കെയറിൽ എന്താ പറയുക ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ സോഷ്യൽ വർക്കേഴ്സുണ്ട്. സോഷ്യൽ വർക്കേഴ്സ് എന്താ പറയുക മെഷീനറി ഉപയോഗിക്കും, പക്ഷേ എല്ലാം വർക്ക് ചെയ്യുന്നതെല്ലാം എന്താ പറയുക നമ്മൾ തന്നെയായിരിക്കും കൊണ്ടുപോകണം, നമ്മൾ തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളൊക്കെ എന്താ പറയുക ചെയ്യുന്നതെല്ലാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എന്താ പറയുക സോഷ്യൽ വർക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് സോഷ്യൽ വർക്കിൽ. അപ്പോൾ എന്തായാലും ഇത് രണ്ടും സേഫ് തന്നെയാണ്. ഇനി മാനേജ്മെൻറ്റും സ്ട്രാറ്റജി റോൾസും. മാനേജ്മെൻറ്റ് ശരിക്കും പറഞ്ഞാൽ മാനേജ്മെൻറ്റ് ഇതെല്ലാം ഇപ്പോൾ മറ്റേ AI job take over ചെയ്തായിരുന്നാൽ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു മാനേജ്മെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു മാനേജ്മെൻറ്റിൻ്റെ പൊസിഷനിൽ എന്താ പറയുക, ഒരാൾ ഉറപ്പായിട്ടും കാണും. അതൊരു അദ്ദേഹം എന്താ പറയുക, ഒരു മാനേജ്മെൻറ്റ് എന്ന് പറയാൻ എന്ത് ചെയ്യും, ബാക്കിയുള്ള AI എല്ലാം കൺട്രോൾ ചെയ്യും. അപ്പോൾ ആ ഒരു റോളും ഭയങ്കര സേഫാണ്. സ്ട്രാറ്റജി ആയിട്ടുള്ള റോളും എല്ലാത്തിലും ഒരു സ്ട്രാറ്റജി റോൾ എന്താ പറയുക, ഒരു ആൾ കാണും. ആ വ്യക്തിയായിരിക്കും എല്ലാം എന്താ പറയുക, എന്തൊക്കെ ചെയ്യണം, ഏത് അവിടെ ഏത് ചെയ്യണം. അതായത് ലീഡർഷിപ്പ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹൈ ലെവൽ ഡിസിഷൻ, തീരുമാനങ്ങളെടുക്കുന്നത്, വളരെ വളരെ നെഗോഷിയേറ്റ് ചെയ്യുന്നത്, ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ AI വെച്ചൊക്കെ നമ്മളെന്താ പറയുക, AIയുടെ സപ്പോർട്ടൊന്നും നമ്മൾ ചോദിക്കും. ഇതൊക്കെ നമ്മുടെ തീരുമാനമായിട്ട് എന്താ പറയുക, നമ്മൾ പോകുന്നത്. ഒരു വീട്ടിലെ തലവൻ എന്നൊക്കെ പറയത്തില്ലേ, അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റിലെ ഒരു സ്കൂളിലെ ചെയർമാൻ, ആ ചെയർമാനല്ലേ എല്ലാം തീരുമാനിക്കണം, ബാക്കിയുള്ളവർ നോക്കിയിരിക്കുമല്ല, ബാക്കിയുള്ളവർ AI എന്ന് വെച്ച് ചോദിക്കും. പക്ഷേ തീരുമാനം എന്താ പറയുക ആ മാനേജ്മെൻറ്റ്. അപ്പോൾ ആ ഒരു ഹൈ ലെവൽ റോളൊക്കെ നമ്മളെന്താ പറയുക, നമ്മൾ ഹ്യൂമൻസ് തന്നെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് പറയാനുള്ളത്. ഇനി എന്താ പറയുക, നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ലോ റിസ്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഡോക്ടേഴ്സും അതുപോലെയൊക്കെ എന്താ പറയുക ടീച്ചേഴ്സ്, ആ ഒരു ഹെൽത്ത് കെയറും ഇതൊക്കെ തന്നെയാണ്. ഇനി സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ്സ് അതൊക്കെയാണ്. പിന്നെ ഈ എഡിറ്റേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഫോട്ടോ എഡിറ്റ്, ഈ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ എന്താ പറയുക, അതൊക്കെ ചെറിയൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. കുറച്ചൊരു 50-50% ചാൻസിലൊക്കെയാണ്. ഈ ഡാറ്റ എൻട്രി, കാഷ്യർ, ടെലിമാർക്കറ്റേഴ്സ് അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്താ പറയുക, എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതൊക്കെ ഏവർക്കും എന്താ പറയുക, പീസ് ഔട്ട്, പീസ് ഔട്ട്.